എം പി ഹൈബി ഈഡന്റെ പ്രാദേശിക വികസന നിധിയിൽ നിന്നും അനുവദിച്ച തുക വിനിയോഗിച്ച് നിർമ്മിച്ച paravoor Government Higher Secondary School-ലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. നാല് ക്ലാസ് റൂമും സ്റ്റെയർ റൂമും നാല് ടോയ്ലറ്റും ഉൾപ്പെടെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
ഹൈബി ഈഡൻ എം പിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്നും അനുവദിച്ച തുക വിനിയോഗിച്ച് paravoor Government Higher Secondary School-ന് കിഴക്കുവശത്തെ ഒന്നാം നിലയിൽ നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
വലിയ ബസ്സാണ് ചോദിച്ചേക്കണം. ഞാൻ എന്നോട് ഫോൺ വന്നപ്പോൾ തന്നെ ഞാൻ മിനിയാന്ന് തന്നെ അത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് വല്ല പത്ത് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ മാക്സിമം ആവുള്ളൂ. മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ ബസ്സാണ് ചോദിച്ചിരിക്കുന്നത്. ആ മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ ബസ് അനുവദിച്ചിരിക്കും. അത് തരും, അത് അനുവദിച്ചിരിക്കും. ഇതൊന്നും ഒന്നുമല്ല. ബഹുമാനപ്പെട്ട ശ്രീ ഹൈബി ഈഡൻ എം പി ഇനി സംസാരിക്കുമ്പോൾ ഞെട്ടിക്കുന്നൊരു പരിപാടി അദ്ദേഹം ഇവിടെ അനൗൺസ് ചെയ്യും. ഒരു ഗംഭീര പ്രോജക്റ്റ്, സ്പെഷ്യൽ പ്രോജക്റ്റ്. അദ്ദേഹത്തിന്റെ പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ട് സ്ഥലത്തുള്ളത് ആദ്യം തുടങ്ങാൻ പോകുന്നത് ഇവിടെ.
എം പി ഹൈബി ഈഡൻ മുഖ്യാതിഥിയായ ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ ബീന ശശിധരൻ അധ്യക്ഷയായി.
എയറോസ്പേസ് ടെക്നോളജി, ഡ്രോണുകൾ നിർമ്മിക്കുന്നതിലും ഡ്രോണുകൾ ഉപയോഗിച്ച് ആ ടെക്നോളജി ഉപയോഗിച്ച് ചെറിയ വിമാനങ്ങൾ പറത്താനും അതിന്റെ എക്സിബിഷനും ഡ്രോണുകൾ എങ്ങനെ പൊതു സമൂഹത്തിന് പ്രയോജനകരമായി മാറും എന്നുള്ളത് കോവിഡ് കാലത്തും പിന്നീടുമെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ എയറോസ്പേസ് ടെക്നോളജി ആൻഡ് റോബോട്ടിക്സ്, അതിന്റെ ഒരു ഇന്നോവേഷൻ ലാബ് അത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഈ നി- നിയ- നിയോജക മണ്ഡലത്തിൽ ആദ്യമായി നമ്മൾ തിരഞ്ഞെടുക്കുന്നത് paravoor ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണെന്ന് സന്തോഷത്തോടു കൂടി പറഞ്ഞുകൊണ്ട്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്ലസ് വൺ കുട്ടികളുടെ പ്രവേശനോത്സവം നടക്കുമ്പോൾ അവരുടെ ഒരു ഡെമോൺസ്ട്രേഷൻ കൂടി, അവരുടെ കൂടി ഒരു എക്സിബിഷൻ കൂടി നടത്തണമെന്ന് അനൂപിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിന് തയ്യാറായിട്ടുണ്ട്.
നാല് ക്ലാസ് റൂമും സ്റ്റെയർ റൂമും നാല് ടോയ്ലറ്റും ഉൾപ്പെടെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ചടങ്ങിൽ വൈസ് ചെയർമാൻ എം ജെ രാജു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സജി നമ്പിയത്ത്, അനു വട്ടത്തറ, ശ്യാമള ഗോവിന്ദൻ, വനജ ശശികുമാർ, പ്രഭാവതി teacher, ward councillor E G Sasi, കൗൺസിലർമാരായ D Rajkumar, T V Nidhin, Girish G, municipal engineer and secretary in charge P V Mini, P T A president Muhammad Ashraf, school principal K Sunilkumar, school headmistress Sini A S എന്നിവർ സംസാരിച്ചു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ, റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.